സി പി എം സെക്രട്ടറിയായി എം എ ബേബി വന്നതിന് ശേഷം അവരുടെ കോൺഗ്രസ് അനുകൂല നിലപാട് പരസ്യമാക്കുകയാണ്. അതായത് പാകിസ്ഥാൻ ഭീകരർക്കെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ അത് വിജയിച്ചത് നല്ല കാര്യം തന്നെയാണ്. അത് നമ്മുടെ സൈനികരുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ്. എന്നാൽ അതിനുശേഷം ഇന്ത്യയുടെ ആക്രമണവും തിരിച്ചടിയും അവസാനിപ്പിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ഏതായാലും ഈ നല്ല വിജയത്തിന്റെ തിളക്കം നഷ്ടപ്പെടുത്തിയ ഒരു നൂറാങ്കിട പരിപാടിയാണ്. അതുകൊണ്ട് ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന സംശയവും ആശങ്കയും മാറ്റണമെന്നാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം കോൺഗ്രസ് ഒന്നടങ്കം അത് തന്നെ പറഞ്ഞു, കത്തയച്ചു. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതി. അതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുകയാണ് സി പി എം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനവും അതുമായി ബന്ധപ്പെട്ട ദേശീയ സംഭവ വികാസങ്ങളും അഭിസംബോധന ചെയ്യുന്നതിനായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് C P M secretary M A Baby പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുന്നു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് അതിന് പിന്തുണയുമായി സി പി എമ്മിന്റെ നടപടി എന്നത് കോൺഗ്രസിനൊപ്പമാണ് സി പി എം എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. രാജ്യത്തിന്റെ പ്രതിനിധികളുടെ ഏതെങ്കിലും ഔദ്യോഗിക പ്രസ്താവനയ്ക്ക് മുൻപ് വെടിനിർത്തൽ സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപനം നടത്തിയത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് അക്കത്തിൽ പറയുന്നത്. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കാതെ നമ്മുടെ തർക്കങ്ങൾ ഉഭയകക്ഷിപരമായി പരിഹരിക്കുക എന്നത് നമ്മുടെ രാജ്യത്തിന്റെ അംഗീകൃത നയമാണ്. അതിനാൽ ഈ കാര്യത്തെക്കുറിച്ച് സർക്കാരിന്റെ ഉയർന്ന തലങ്ങളിൽ നിന്ന് വ്യക്തവും ആധികാരികവുമായ വിശദീകരണം ആവശ്യമാണെന്നാണ് മോദിയോട് എം എ ബേബി പറഞ്ഞിരിക്കുന്നത്. ഇതിനായി പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടണമെന്നും പ്രധാനമന്ത്രി വ്യക്തിപരമായി സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും എം എ ബേബി കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് സ്വകാര്യതയുണ്ടെന്നും അത് പാർലമെന്റ് വിളിച്ച് വെളിപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ഇന്ത്യ മുന്നണിയിലെ തന്നെ പ്രധാനി ശരത് പവാർ പറഞ്ഞതിന് പിന്നാലെയാണ് സി പി എം കോൺഗ്രസിന് വലിയ പിന്തുണ നൽകിയത്. കോൺഗ്രസിനെ നശിപ്പിക്കാൻ ബി ജെ പിയെ സഹായിക്കണമെന്ന് കേരളത്തിലെ സി പി എമ്മുകാർക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെതിരാണ് എം എ ബേബിയുടെ ഈ നീക്കങ്ങൾ. മുഖ്യമന്ത്രി കസേരയിൽ പോലും തിരിച്ചടി പ്രതീക്ഷിക്കുന്ന പിണറായി വിജയൻ എം എ ബേബി തന്റെ ശത്രുവാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അഖിലേന്ത്യാ സെക്രട്ടറിയെ പോലും പുല്ലുവില നൽകി എ കെ ജി മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടുകൂടി പിണറായി വിജയനെ തൂക്കിയെടുക്കാൻ എം എ ബേബിയും കേന്ദ്ര നേതൃത്വവും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീമതി ടീച്ചറെ അപമാനിച്ചു വിട്ടതോടെ പിണറായി വിജയന്റെ രാജി പലരും ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് പിണറായിക്ക് ഏറ്റവും എതിർപ്പുള്ള കോൺഗ്രസുമായുള്ള സഹകരണം എം എ ബേബി ചെയ്തുകൊണ്ടിരിക്കുന്നത്.